ഇരട്ടയാർ നാലുമുക്ക് നസ്രത്തുവാലി തിരുകുടുംബ ദേവാലയത്തിന്റെ കൂദാശ പ്രാർത്ഥനാ നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. idukki രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ കൂദാശ കർമ്മം നിർവഹിച്ചു.
ഇരട്ടയാർ നാലുമുക്ക് നസ്രത്ത് വാലി തിരുക്കുടുംബ ദേവാലയത്തിന്റെ കൂദാശാകർമ്മം idukki രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു.
ദൈവമേ, എന്നെ ശ്രവിച്ച് എന്നോട് കരുണ കാണിക്കണമേ.
ശാന്തിഗ്രാം ഇടവകയുടെ ഭാഗമായിരുന്ന ഇവിടെ നിന്ന് ശാന്തിഗ്രാമിലേക്ക് പോകണമെങ്കിൽ കിലോമീറ്ററുകൾ നടക്കണം, അല്ലെങ്കിൽ വലിയൊരു കയറ്റം കയറി വേണം പോകുവാനായിട്ട്. ദീർഘകാലമായിട്ട് അങ്ങനെ ആഗ്രഹിച്ചിരുന്ന സാഹചര്യത്തിലാണ് ഇവിടെയുണ്ടായിരുന്ന സെയിന്റ് ആന്റണീസ് കുരിശുപള്ളിയിൽ ഇവിടെയുള്ള ആളുകൾ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. തുടർന്ന് ഈ ഭാഗത്ത് താമസിച്ചിരുന്ന ആളുകളുടെ ആഗ്രഹപ്രകാരം നെല്ലിപ്പാറ, വാഴവര, ഇരട്ടയാർ, ശാന്തിഗ്രാം എന്നീ ഇടവകാതിർത്തികളിൽ താമസിക്കുന്നവരെ ഉൾപ്പെടുത്തി ഒരു പുതിയ ഇടവകയ്ക്ക് രൂപം കൊടുക്കുവാനുള്ള കർമ്മ പദ്ധതികൾ രൂപതാടിസ്ഥാനത്തിൽ ആലോചിക്കുകയും 2001 ഏപ്രിൽ 28-ാം തീയതി ഒരു പുതിയ ഇടവക സ്ഥാപിക്കാനുള്ള സ്ഥലം വാങ്ങണമെന്നും പള്ളിയുടെ പണികൾ പൂർത്തിയാക്കണമെന്നും അഭിവന്ദ്യ പുന്നക്കോട്ടിൽ പിതാവ് നിർദ്ദേശിച്ചു.
Monsignor Jose Karivelikkal, Monsignor Jose Plachikkal, Monsignor Abraham Purayatt, പള്ളി വികാരി ഫാദർ ഫിലിപ്പ് താഴ്ത്തുവീട്ടിൽ എന്നിവർ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഇതോടൊപ്പം ദേവാലയത്തിലെ തിരുനാളിനും തുടക്കമായി. ഇന്ന് ഉച്ചകഴിഞ്ഞ് 3:45-ന് കൊടിമരം വെഞ്ചരിപ്പും തിരുനാൾ കൊടിയേറ്റും നടക്കും. കോതമംഗലം എമിരേറ്റ്സ് ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഗ്രോട്ടോ വെഞ്ചരിപ്പും വാഹന വെഞ്ചരിപ്പും നടക്കും. 13-ന് ശനിയാഴ്ച ഇടവകയിലെ മുൻ വൈദികർ, ഇടവകയിൽ നിന്നുള്ള വൈദികർ എന്നിവരുടെ നേതൃത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന നടക്കും. ഇടവക ദിനാചരണത്തിന്റെ ഭാഗമായി കൾച്ചറൽ നൈറ്റും നടക്കും.
14-ാം തീയതി ഞായറാഴ്ച 4 മണിക്ക് ഉണ്ണീശോയുടെ നൊവേനയും മുല്ലക്കാനം സാൻജോ ഭവൻ ഫാദർ ജോജു അടമ്പക്കല്ലേൽ CSTയുടെ നേതൃത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയും നടക്കും. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നാലുമുക്ക് പന്തലിലേക്ക് പ്രദക്ഷിണവും നടക്കും. വൈകിട്ട് 7:30-ന് ചലച്ചിത്ര പിന്നണി ഗായകൻ ലിബിൻ സ്കറിയും കാലിക്കറ്റ് റെഡ് ഐഡിയാസും ചേർന്നൊരുക്കുന്ന ഗാനമേളയും നടക്കും. പള്ളി വികാരി ഫാദർ ഫിലിപ്പ് താഴത്തുവീട്ടിൽ, കൈക്കാരന്മാരായ ജോസ് താന്നിക്കൽ, ജസ്റ്റിൻ കണ്ണിമാങ്കുന്നേൽ, ജോയി പൂവത്തുങ്കൽ, ജെയിംസ് അമ്പഴത്തുങ്കൽ എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. കൂദാശാകർമ്മത്തിൽ നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു. News bureau, Kattappana.